കുതിര പോലെ ചാടുന്നു.
നമസ്കാരം, എൻ്റെ പേര് രമേഷ് കുമാർ. ഞാനൊരു കേന്ദ്ര ഗവൺമെൻറ് ജീവനക്കാരനായിരുന്നു. 6 മാസമായി റിട്ടയറായി. അപ്പോൾ ഈ സ്ഥലം തിരുവനന്തപുരത്ത് അരുവിക്കരയിൽ മുണ്ടേല എന്ന ഭാഗത്താണ് ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് തുടങ്ങാൻ കാരണം അറവശാലയിൽ വന്ന കാത്തു എന്ന ഈ പശുവിനെയാണ് ഞാൻ ആദ്യമായി വാങ്ങിയത്.
ഇവള് കാത്തു ഇല്ലേ?
കാത്തു
ഇവളെ ആദ്യം വാങ്ങിക്കുന്നത്
ആദ്യമായി വാങ്ങിയ ഇവളാണ്. 3 മാസമുള്ള വാങ്ങി.
3 മാസത്തിലാണ് മേടിക്കുന്നത് അല്ലേ?
അതെ, ഇപ്പോഴൊരു ഏകദേശം 1-1.5 വയസ്സോളമായി.
ആ
അപ്പോൾ നമ്മുടെ കയ്യിലിപ്പോൾ ഉള്ളത് കൃഷ്ണ പശുക്കൾ ഒരു 3-4 ഉണ്ട്.
ആ
പിന്നെ ഒരെണ്ണം ഇവിടെ കൊണ്ടുവന്ന് പ്രസവിച്ചായിരുന്നു.
ആ
അതുകൂടാതെ ഉമ്പളശ്ശേരിയുണ്ട്, പുങ്ങന്നൂരുണ്ട്, മലനാടൻ ഗിഡ്ഡയുണ്ടായിരുന്നു, അതിൻ്റെ ഒരു കുട്ടി നിൽപ്പുണ്ട്.
ആ ആ ആ ആ അപ്പോൾ നാടൻ പശുക്കളുടെ ഒട്ടുമിക്ക ഇനങ്ങളെല്ലാം ഇവിടെ ആയി അല്ലേ?
അപ്പം ഒരുവിധപ്പെട്ട എല്ലാം എൻ്റെ കയ്യിലുണ്ട്.
അപ്പോൾ എത്ര വർഷം കൊണ്ടാണ് ഇവിടെ ഈ ഒരു നാടൻ പശു വളർത്തൽ
ഇതിപ്പോൾ ഒരു 3-4 വർഷം കൊണ്ട് ഞാൻ വളർത്തി വളർത്തി ഉണ്ട്.
നാടൻ പശുക്കളെ സംരക്ഷിക്കുന്നുണ്ടല്ലേ?
എൻ്റെ കൊച്ചുനാൾ മുതൽ എൻ്റെ വീട്ടിൽ പശുക്കളും പക്ഷി മൃഗാദികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വാസന പണ്ട് മുതലേ ഉണ്ട്.
ഉണ്ടായിരുന്നു, ഉണ്ട്. ആ ആ ആ
അതുകൊണ്ട് പിന്നെ ഇതിനെ ഞാൻ വാങ്ങി വളർത്താമെന്നുള്ള താല്പര്യം കാണിച്ചെന്നേ ഉള്ളൂ.
രമേശ് ചേട്ടാ, നാടൻ പശുക്കളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത്രയും നാളത്തെ പ്രവൃത്തി പരിചയത്തിൽ നിന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന എന്തെല്ലാമാണ്?
അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് നമുക്ക് പൈസ ചിലവ് വളരെ കുറവാണ് ഇതിനെ പരിചരിക്കുന്നതിന്. നമ്മൾ ഈ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും പിന്നെ ഒരു ഇച്ചിരി തവിടോ ബാക്കി പുല്ലും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ട ആവശ്യമേ ഉള്ളൂ ഒന്ന്. പിന്നെ ഈ പുതുതലമുറ ഇപ്പോഴീ ഇതിനെപ്പറ്റി ആർക്കും അറിയത്തേ ഇല്ല. ഇതിൻ്റെ ഗുണഗണങ്ങളെപ്പറ്റി ആർക്കും അറിയത്തില്ല, ആരും പറഞ്ഞു കൊടുക്കുന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ പാല് ഒരു ലിറ്റർ കിട്ടിയാലും പക്ഷേ അത് നല്ല വെർത്താണ്, നല്ല അതിൻ്റെ നല്ല കട്ടിയുള്ള പാലാണ്. അതുകൂടാതെ അതിലുള്ള വെണ്ണ പോലും നല്ല തിക്കായിട്ട് നല്ല മഞ്ഞ കളറിൽ ഉള്ള നല്ല കൊഴുപ്പുള്ള പാലാണ് ഇതിന് കിട്ടുന്നത്. കുഞ്ഞുങ്ങൾക്കെല്ലാം കൊടുക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സാധനം. അതായത് നമ്മുടെ ഈ പൊടി കുഞ്ഞുങ്ങൾക്ക്, ആരോഗ്യ പ്രശ്നമുള്ള കുഞ്ഞുങ്ങൾക്കെല്ലാം ഇതിനെ ഒരുപാട് പ്രിഫർ ചെയ്യുന്നുണ്ട്. ഇവിടെ ആളുകൾ വന്ന് ചോദിക്കാറുണ്ട്. അത്യാവശ്യപ്പെട്ടവർക്ക് മാത്രമേ കൊടുക്കാറുള്ളൂ. ഞാൻ കുറച്ചേ കറന്നെടുക്കാറുള്ളൂ. ഒരു 1.5 ലിറ്റർ പാലോളം ഞാൻ കറന്നെടുക്കാറുള്ളൂ ഓരോന്നിനും. ബാക്കി കുഞ്ഞിന് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ അത്യാവശ്യപ്പെട്ട ആരെങ്കിലും വരികയാണെങ്കിൽ മാത്രമേ ഞാൻ കൊടുക്കാറുള്ളൂ. പിന്നെ പുതുതലമുറയ്ക്ക് ഇതിൻ്റെ ഈ ചാണകവും മൂത്രത്തിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല. ഇവിടെ യൂറിയയും പൊട്ടാഷ്യം ഈ ബാക്കിയുള്ള വളങ്ങളും എല്ലാം ഈ ഒരു സാധനം കൊണ്ട് തന്നെ നമുക്കുണ്ടാക്കാം. ഇത് മാത്രം ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് കൃഷികൾക്ക് ചുവട്ടിലൊഴിച്ചു കൊടുത്താൽ നല്ല അതിഗംഭീരമായിട്ടുള്ള ഫലഭൂയിഷ്ടമായ ഫലങ്ങൾ കിട്ടാറുണ്ട്. ഞാനിപ്പോൾ ഓൾറെഡി വെണ്ടയും പയറും കത്തിരിയും മുളകുമൊക്കെ ചെയ്യുന്നുണ്ട് ഈ വാഴത്തോട്ടത്തിനിടയിൽ. അപ്പോൾ പിന്നെ എനിക്കൊരു 100-150 വാഴയുണ്ട്. അപ്പോൾ അതെല്ലാം ഞാൻ ഇതിൻ്റെ ഇതുകൊണ്ടാണ് ചെയ്യുന്നത്. നല്ല ആരോഗ്യമുള്ള ചെടികളാണ് എനിക്കുള്ളത്.
പിന്നെ ഇത് ഇവർക്ക് വേണ്ടിയിട്ടുള്ള പുല്ല് അതിൻ്റെ ഇടയിൽ നിന്നുള്ളത് ഞാൻ കളക്ട് ചെയ്ത് കൊണ്ട് കൊടുക്കാറുണ്ട്. അതാണ് മെയിനായിട്ട് വയൽ ഞാൻ മേടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ വേറെ അല്ലാതെ ഇതിന് വേറെ നമുക്കിതിനെ പരിചരണമെന്ന് പറഞ്ഞാൽ വളരെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞ് നമ്മുടെ കൂടെ ഉള്ളത് പോലെ ഉള്ളൂ. അതായത് അതിന് നമ്മുടെ വീട്ടിനകത്തുള്ള ഈ ഭക്ഷണത്തിൻ്റെ ബാക്കി വരുന്ന ചോറും കറികളും വെജിറ്റേറിയനായിട്ടുള്ള സാധനങ്ങളെല്ലാം അതിന് കൊടുക്കാം. പിന്നെ വേറെ ഒരുപാടൊന്നും നമ്മളതിനെ ഇത് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ അതിൽ നിന്ന് കിട്ടുന്ന ഒരു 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 എനർജി എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഈ ലോകത്ത് വേറെ ഒരു മൃഗങ്ങൾക്കും ഇല്ലാത്തൊരു കഴിവാണ് ഇതിനെ ഈ സൂര്യരശ്മികളെ അബ്സോർവ് ചെയ്യാനുള്ള കഴിവ്. ആ സൂര്യരശ്മികളെ അബ്സോർവ് ചെയ്യുന്നതുകൊണ്ടാണ് ഇതിൻ്റെ ചാണകത്തിൽ പോലും ഗോൾഡിൻ്റെ അംശം വരുന്നത്, മൂത്രത്തിലുമൊക്കെ. അപ്പോൾ
ഇതിപ്പോൾ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ എനിക്ക് തോന്നുന്നു അതിൽ നിന്ന് വേർതിരിക്കാനുള്ള സംവിധാനങ്ങളിലായിട്ടുണ്ട്.
അതെ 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 ഈ ഗോമൂത്ര രസായനവും കാര്യങ്ങളുമൊക്കെ ഈ നാടൻ പശുക്കളിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ കലിപ്പിക്കുകയും ചിരിക്കുകയൊക്കെ ആൾക്കാർ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഗുണം അറിയാത്തതുകൊണ്ട് തന്നെ. അതെ അതെ അതെ
അപ്പോൾ അത് ഈ തറ വീഴാതെ കിട്ടുന്ന ഗോമൂത്രത്തിന് ഇപ്പോൾ തന്നെ ലിറ്ററിന് 100 രൂപ വരെ ഓരോരുത്തർ.
അതെ, പഞ്ചഗവ്യ ചികിത്സാ രീതികൾ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് നിലനിൽക്കുന്നുണ്ടല്ലോ.
അതെ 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 ഈ ആയുർവേദത്തിൻ്റെ ആ സിസ്റ്റമൊക്കെ ഇപ്പം തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന സിസ്റ്റം എല്ലാവരും ഇടയ്ക്ക് ഉപേക്ഷിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അതെല്ലാം മാറി ആളുകളെല്ലാം പഴയ രീതിയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഒരു പശു വീട്ടിലുണ്ടെങ്കിൽ നമുക്കൊരു ഭയങ്കര ഒരു എനർജിയാണ്. നമ്മൾ സൂര്യപ്രകാശം പോയി കൊണ്ട് കിട്ടുന്നതിനെക്കാട്ടി എനർജിയാണ് ഇതുങ്ങളുടെ ഈ മൂത്രവും ചാണകവും ഒക്കെ ഈ ഭൂമിയിൽ പതിക്കുന്നതോടുകൂടി അവിടെയുള്ള എല്ലാം നല്ല ഫലപുഷ്ടമാവുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ പുതിയ തലമുറ ഇതിനെ ഏറ്റെടുത്ത് വരണം മുമ്പോട്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പുതിയ തലമുറ എനിക്ക് അഡ്വൈസ് ചെയ്യാനുള്ള പുതിയ തലമുറ എല്ലാവരും ഓരോ വീട്ടിൽ ഓരോ ചെറിയ പശു, ഇതിന് വലിയ സമയമൊന്നും വേണ്ട മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി. രാവിലെ ഒരു അരമണിക്കൂർ ഇതിന് ഇച്ചിരി വെള്ളം കൊടുക്കുക, പിടിച്ച് കെട്ടുക. അല്ലെങ്കിൽ ഇതിനിപ്പോൾ സ്ഥലമില്ലാത്തവർക്കും വേണമെങ്കിൽ വീട്ടിൽ കെട്ടാം. ഇച്ചിരി പുല്ലോ വൈക്കോലോ ഒക്കെ കൊടുത്തിട്ടേ വീട്ടിലുള്ള ആഹാരങ്ങൾ കൊടുത്ത് വളർത്താവുന്നേ ഉള്ളൂ.
അതെ അതെ,
അതിന് പ്രത്യേകിച്ചൊരു എഫേർട്ടൊന്നും ആരും എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ചാണകവും ഈ മൂത്രവും യൂട്ടിലൈസ് ചെയ്യണം. നമ്മൾ വീട്ടിൽ തന്നെ ചെറിയ ചെറിയ ചട്ടികളിലായാലും മലക്കറിയൊക്കെ വെച്ചിട്ട് ഇത് മാത്രം ചെയ്താൽ മതി, വേറെ ഒന്നുമേ ചെയ്യണ്ട. ഇതിനെ അന്നെന്നുള്ള ഒരു പശുവിൻ്റെത് ഒരു ബക്കറ്റിനകത്തിട്ടിട്ട് കലക്കി ആ വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി എല്ലാ ദിവസവും.
ഓക്കെ.
വേറെ ഒരു വളത്തിനും നമ്മൾ പോകണ്ട. നല്ല നല്ല സ്ട്രോങ് ആയിട്ടുള്ള നല്ല ആരോഗ്യമുള്ള ഫലങ്ങൾ നമുക്ക് കിട്ടും. എനിക്കൊരു 10-25 വർഷമായി സ്ട്രോക്ക് വന്നിട്ട്. പക്ഷേ ഞാൻ ഇവരുമായിട്ട് സഹകരണം തുടങ്ങിയ പിന്നെ എനിക്ക് അതിൻ്റേതായ ഒരു വ്യത്യാസം കണ്ടമാനം തോന്നുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മാനസികമായിട്ടായാലും ശാരീരികമായിട്ടായാലും ഞാൻ മനസ്സിലാക്കുന്നത് ഇവരുടെ ഈ പൂഞ്ഞുള്ളവർക്ക് ഈ സൂര്യൻ്റെ രശ്മി കൂടുതൽ അബ്സോർവ് ചെയ്യാൻ പറ്റാൻ ഇവരുടെ ബോഡിയിൽ അത് കളക്ട് ചെയ്ത് വെക്കാനും പറ്റും. അതുകൊണ്ട് അത് നമ്മളിലേക്ക് പാസ് ചെയ്യാനുള്ളൊരു കഴിവ് അവർക്കുണ്ട്.
ആ ഒരു ജീവിതാനുഭവത്തിൽ കൂടി അത് തോന്നുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എനിക്ക് അതിൻ്റെ വ്യത്യാസമുണ്ട്.
അപ്പോൾ ഒരു വീട്ടിൽ ഒരു നാടൻ പശുവെങ്കിലും ഉള്ളത് വളരെ നന്നായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും എല്ലാവരും ഒരു നാടൻ പശുവിനെ വളർത്തണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഈ ഫാം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ അരുവിക്കര ഡാമിൻ്റെ റിസർവോയർ ഭാഗത്താണ്, കരമനയാറ്റിൻ്റെ തീരത്തായിട്ടാണ്.
ഓ, കരമന ആറാണ് ഇതല്ലേ?
ഒരു ഏകദേശം 75 സെൻറ്റ് സ്ഥലമുണ്ട്.
ആ
അത് നമ്മൾ ഫെൻസിങ് എല്ലാം ചെയ്ത നല്ല, അതുകൂടാതെ തന്നെ ഒരു 2.5 ഏക്കർ ഇതിനകത്ത് അടുത്ത് റബ്ബർ പ്ലാന്റേഷൻ ഉള്ള സ്ഥലമാണ്.
ആ
അപ്പോൾ അത് നമുക്കിവിടെ വളർത്താനൊക്കെ നല്ല സൗകര്യമാണ്.
ആ ആ ആ ആ
പിന്നെ ഇതിപ്പോൾ ഞാനിപ്പം വേറൊരു ഫാം കുറച്ചുകൂടെ വിപുലമായിട്ട് ചെയ്യാനുള്ളൊരു പരിപാടിയിലേക്കാണ്, ഒരു 4-5 ഏക്കറിൽ.
ആണ്. ആ, വേറെ ചെയ്യാനുള്ള പ്ലാനുണ്ട്.
ആ അതെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അതെ അതെ അതെ.
കുറച്ച് പശുക്കളെയൊക്കെ വിപുലീകരിക്കാനുള്ള താല്പര്യമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെ ആർക്കെങ്കിലും താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിലേ എല്ലാം വളർത്താൻ സൗകര്യമുള്ള സ്ഥലമായതുകൊണ്ട് കൊടുക്കാൻ ഇനി താല്പര്യപ്പെടുന്നുണ്ട്.
ആ, ഈ സ്ഥലം വേറെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടല്ലേ?
ഈ അതെ 75 സെൻറ്റ് സ്ഥലവും ഈ മത്സ്യമൃഗാദികളും ഒക്കെ കൊടുക്കാം.
ആ ആ
അപ്പോൾ ഞാനിപ്പോൾ ഒരു 5 ഏക്കർ സ്ഥലം വേറെ നോക്കിയിട്ടേ അങ്ങോട്ട് മാറ്റാൻ വിപുലീകരിക്കാനാണ്.
ആ, അങ്ങോട്ട് മാറ്റാനാണ്, ഫാം വിപുലീകരിക്കാനാണ് അല്ലേ?
നാടൻ പശുക്കളെ മാത്രം വലുതായിട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് ഉദ്ദേശിച്ചത്.
ഉണ്ട്. അപ്പോൾ ഇത് വേറെ ചെയ്യുന്നവർക്ക് കൊടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും വേറെ ഇതുപോലെ നല്ല ആത്മാർത്ഥമായിട്ട് ഇത് വളർത്തണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിലേ വലിയ സാമ്പത്തിക രീതിയിൽ അതെ തീർച്ചയായിട്ടും.
ആ, ഇത് ലീസിന് കൊടുക്കാനും കൊടുക്കാനും താല്പര്യപ്പെടുന്നുണ്ട്.
അതായത് ഒരുപാട് സാമ്പത്തികമൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ആ,
അതായത് നോർമലായിട്ടുള്ള പൈസ കിട്ടുകയാണെങ്കിൽ നമുക്ക് കൊടുത്തേക്കാം.
നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇത് ലോക്കൽ പ്ലേസ് എവിടെയാണ് വരുന്നതെന്ന് ഒന്നുകൂടെ ഒന്ന്.
അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുണ്ടേല ഊറ്റുകുഴി എന്ന് പറഞ്ഞ സ്ഥലമാണ് മുണ്ടേല.
തിരുവനന്തപുരം മുണ്ടേലൂറ്റുഴി അല്ലേ?
അതെ. ആ ഒരു 18 കിലോമീറ്റർ ഉണ്ട്.
തിരുവനന്തപുരം ടൗണിൽ നിന്ന് എത്ര കിലോമീറ്റർ അകത്തോട്ട് മാറിയാണ്? 18 കിലോമീറ്റർ അകത്തോട്ട് മാറിയാണ് ഈ ഒരു സ്ഥലമുള്ളത് അല്ലേ?
അതെ അതെ ആ അതെ. അതുമാത്രമല്ല ഇത് മെയിൻ റോഡിൽ നിന്ന് ഒരു 1-1.5 കിലോമീറ്റർ താഴെ ആയതുകൊണ്ട് ഇവിടെ നല്ല അന്തരീക്ഷമാണ് ഇപ്പോൾ ഈ മൃഗങ്ങൾക്കൊക്കെ വളരാൻ വേണ്ടി.
ആ
നല്ല എപ്പോഴും പച്ചപ്പും തണുപ്പുമാണ്.
ആണ്.
കേരളത്തിൽ സിറ്റിക്കകത്തെല്ലാം നല്ല ചൂടായിപ്പോഴും, പക്ഷേ ഇവിടെ നല്ല ഒരു അന്തരീക്ഷമാണ്, ക്ലൈമറ്റാണ്.
ആ,
അപ്പോൾ ഈ മൃഗാദികൾക്ക് മെയിനായിട്ട് ഇവിടെ നല്ലൊരു അന്തരീക്ഷമാണ് ജീവിക്കാനായിട്ട്.
ജീവിക്കാനായിട്ട്. ഇവളാണ് ഉമ്മളാഞ്ചേരി അല്ലേ?
അതെ.
ഇവളിവിടെ വന്നിട്ട് ആദ്യം വന്നതാണോ അതോ
ഇത് വന്നിട്ട് ഒരു വർഷത്തിനകത്തേ ആവുന്നുള്ളൂ.
ഒരു വർഷത്തിനകത്ത് വന്നത്?
ആ ഇതിവിടെ വന്ന് പ്രസവിച്ചു, ഇവനെ പ്രസവിച്ചു.
ഇവൾക്ക് പ്രസവിച്ചോ ഇവിടെ വന്നിട്ട്?
ആ ഇവിടെ വന്ന് പ്രസവിച്ചൊരു കാള പാലുൽപാദനം ഒരു 3-4 ലിറ്ററിനകത്ത് പാലുണ്ട്.
ഇവൾക്ക് പാലുൽപാദനമൊക്കെ എങ്ങനെ? 4 ലിറ്റർ കിട്ടില്ലേ?
അതെ. നമുക്ക് അത് കൂടാതെ നമ്മൾ കൂടുതൽ ഭക്ഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ കിട്ടും.
കിട്ടും.
ഞാൻ അത് ആ ഉണ്ട്.
പാലുൽപാദനം കൂടുതലുള്ള ഉമ്മളാഞ്ചേരി അല്ലേ?
ആ പിന്നെ ഒരു കാളക്കുട്ടി അതിനുള്ളത് ഒരു വയസ്സായി.
ഒരു വർഷമായി. ഇപ്പം രണ്ടാമത് കുത്തി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ.
രണ്ടാമത് ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് കുത്തി വെച്ചിട്ടുണ്ട്. ഒരു വർഷം കൊണ്ടുവന്നിട്ട് തുടർച്ചയായിട്ട് പാല് കിട്ടിക്കൊണ്ടിരിക്കുക.
പാലുൽപാദനം ഉള്ളതല്ലേ?
അതെ.
ആ രമേശ് ചേട്ടാ, ഈ കൃഷ്ണ പശുവിനോട് ഇത്ര കൂടുതൽ താല്പര്യം വരാനുള്ള കാരണം എന്താണ്?
അത് ഇപ്പം ഒന്നാമത് അതിൻ്റെ ആ ഒരു കളറും കാര്യങ്ങളും അതിൻ്റെ ഒരു ഐശ്വര്യവും കാണുന്ന ഒരു മെയിനായിട്ടൊരു കാര്യം. പിന്നെ അതിലൊരു ദൈവികത ഉള്ള പോലെ ഒരു ഫീലിംഗും ഉണ്ട്.
ആ, കൃഷ്ണ പശു എന്ന് പറയുമ്പോൾ നമ്മുടെ പുരാണമായിട്ട് ബന്ധപ്പെട്ടില്ലേ, കൃഷ്ണനോട് ചേർന്ന് നിൽക്കുന്ന ഒരു പശു.
അതുകൊണ്ടാണ് ഈ ഇത്ര. അതെ അതെ. പുരാണമായിട്ട് ബന്ധപ്പെട്ട് അത് നമ്മുടെ കൃഷ്ണനുമായിട്ട് ചേർന്ന് നിൽക്കുന്നൊരു പശുവായിട്ടാണ് നമുക്ക് സങ്കല്പം.
അപ്പോൾ ഇത് ആന്ധ്രയിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുകയും ചെയ്ത്.
അത് ആന്ധ്രയിൽ നിന്ന് തന്നെ അത് കൊണ്ടുവരാൻ കാര്യം അതിൻ്റെ ഒറിജിനൽ ബ്രീഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ആ ആ, അതെ അതെ അതെ.
അതുകൊണ്ടാണല്ലോ ഞാൻ കാളയും പശുവിനെയും ഒക്കെ കൊണ്ടുവന്നത്. അത് കഴിഞ്ഞ് അത് കൊണ്ടുവന്നിട്ട് എനിക്കൊരു പശു പ്രസവിച്ചു.
സാധാരണ ഈ കൃഷ്ണ പശുവിൻ്റെ കാള വേറെ എങ്ങും ഞാൻ കണ്ടിട്ടില്ല. ഇവിടെ തന്നെ അത് പ്രസവിച്ചത് വലിയൊരു കാര്യമാണ്. അതിനെ നന്നായിട്ട് നോക്കി നിലനിർത്താൻ.
അതെ അതെ. ഞാനത് പ്രത്യേകിച്ച് റെക്കമെൻഡ് ചെയ്താണ് ഈ പശുക്കളെ എല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നത്, ഒറിജിനൽ ബ്രീഡ് വേണ്ടിയുള്ളത് കൊണ്ട്.
ആ, ഇപ്പോൾ ഒരു 3 4 5 എണ്ണം കൃഷ്ണ പശു തന്നെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒരു കൃഷ്ണ പശുവിന് 3-4 എണ്ണം എൻ്റെ ഉണ്ട്.
ആ,
പിന്നെ ഇത് അത്രയും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അത്രയും പരിപാലിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടെങ്കിൽ നമുക്ക് വേണമെന്ന് ഒരെണ്ണത്തിന് ആർക്കെങ്കിലും സ്പെയർ ചെയ്യാം, അത്രയേ ഉള്ളൂ.
കൊടുക്കാം. അപ്പോൾ നമ്പർ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാടൻ പശുവിൻ്റെ വളർത്ത രീതിയിലൊക്കെ അറിയേണ്ടവരൊക്കെ രമേശ്വരനെ വിളിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പം പശു വാങ്ങാൻ താല്പര്യമുള്ളവർക്കും രമേശ്വരനെ വിളിച്ചാൽ നല്ല രീതിയിൽ സംരക്ഷിക്കുന്നുള്ളവർക്ക് കൊടുക്കാൻ രമേശ്വേട്ടൻ താല്പര്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്പർ നമ്മൾ ഈ വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഓക്കെ.
അതുകൂടാതെ എനിക്ക് കുറച്ച് കുള്ളനാടുകളുണ്ട്. അപ്പം കുള്ളനാടുകളുണ്ട്, നാടൻ കോഴികളുണ്ട്, പിന്നെ പട്ടിയുണ്ട്, അതായത് ചിവാവ പോക്കറ്റ് ഡോഗ്, പിന്നെ പഗ് ഇനത്തിൽപ്പെട്ട പട്ടി, പിന്നെ അതുകൂടാതെ പൊമേറിയൻ ഇനത്തിൽപ്പെട്ട മിനി പോം, അങ്ങനെ കുറച്ച് പട്ടികളും പേർഷ്യൻ ഇനത്തിൽപ്പെട്ട പൂച്ചകളുണ്ട്, ബംഗാൾ ഇനത്തിൽപ്പെട്ട പൂച്ചകളുണ്ട്.
ആ
അപ്പോൾ ഈ പക്ഷി മൃഗാദികളോടെല്ലാം പണ്ട് മുതലുള്ള സ്നേഹം കൊണ്ടാണ് ഇവരെല്ലാം ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
എല്ലാ ഐറ്റവും ഉണ്ടല്ലേ
അതെ, തീർച്ചയായിട്ടും.
ചേട്ടാ? നാടൻ പശുക്കൾക്ക് പാലുൽപാദനം കുറവാണ്. എന്നിട്ടും ഇവരോട് ഇത്ര താല്പര്യം വരാനുള്ള കാരണം എന്താ
ഇതിൻ്റെ ഉള്ള പാല് നല്ല ഔഷധ ഗുണമുള്ളതാണ് ഒന്ന്. രണ്ടാമത്, ഇവരോട് നമ്മൾ സഹകരിച്ച് ജീവിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഒഴിവായി കിട്ടുന്നുണ്ട്. അതായത് ഈ കൂടുതൽ നമ്മുടെ ഈ പ്രകൃതിയിൽ നിന്നുള്ള രശ്മികളൊക്കെ അബ്സോർവ് ചെയ്യാനുള്ള ഒരു കഴിവ് കൂടുതലാണെന്നാണ് അറിയപ്പെടുന്നത് ഇതിൻ്റെ ആ പൂഞ്ചമുള്ള പശുക്കൾക്ക്. അപ്പോൾ അതുകൊണ്ടാണ് കൂടുതൽ പ്രിഫർ ചെയ്യുന്നത്. എനിക്കൊരു സ്ട്രോക്ക് പേഷ്യൻറ്റും കൂടാണ്. അപ്പോൾ അത് എനിക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് തോന്നുന്നുണ്ട്.
തോന്നുന്നുണ്ട്?
പിന്നെ അത് ബാക്കി ചാണകവും മൂത്രമൊക്കെ എനിക്ക് കൃഷിയും കാര്യങ്ങളുണ്ട്, വാഴയും മലക്കറിയൊക്കെ ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് ഞാൻ വേറൊന്നും ഉപയോഗിക്കാറില്ല, വേറെ വളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. അതാണ് മെയിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഈ 13 എണ്ണത്തിനെയൊക്കെ ഒറ്റയ്ക്കാണോ ഹാൻഡിൽ ചെയ്യുന്നത്?
ആ, ഇതിപ്പോൾ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയിപ്പം അതെ,
ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ട് നാടൻ പശുക്കളെ വളർത്താൻ താല്പര്യപ്പെടുന്ന ആർക്കെങ്കിലും പശുക്കളെ ആവശ്യമുണ്ട് ഇവിടുന്ന് കൊടുക്കാനായിട്ടുണ്ടോ?
അതിപ്പോൾ അത്രയും സ്നേഹമായിട്ട് വളർത്താൻ താല്പര്യമുള്ള ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിന് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. അപ്പോൾ ഇത്രയും എണ്ണത്തിനും കൂടെ ഹാൻഡിൽ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് ഇപ്പോൾ.
അതെ അതെ, തീർച്ചയായിട്ടും.